ഭാര്യ മുപ്പത് ലക്ഷം രൂപയും പത്ത് പവനുമായിട്ട് ഏഹ്, ഭാര്യയുടെ കാമുകനുമായിട്ട് കടന്നു കളഞ്ഞു. അവർ പറഞ്ഞു വാടക വീട് ഏഹ്, ഒക്കെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് മൂന്ന് മാസത്തോളമായെന്ന് പറഞ്ഞു.
ഒരു പ്രവാസിക്കും അങ്ങനെ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്.
ഇത് കേരളം തന്നെയാണോ?
ഇത് കേരളം തന്നെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഈ ലോകം എങ്ങോട്ട് പോകുന്നെന്ന് എനിക്കറിയില്ല.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറെ വിഷമത്തോടെയാണ് മലയാളി വാർത്തയുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ ഈ വാർത്ത ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. എനിക്ക് മുമ്പിൽ നിൽക്കുന്ന ഇതൊരു പ്രവാസിയാണ്. താൻ രക്തം വിയർപ്പാക്കി അന്യനാട്ടിൽ കിടന്നുണ്ടാക്കിയ ഓരോ രൂപയും വീടെന്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ഭാര്യയ്ക്ക് അയച്ചു നൽകി. എന്നാൽ ഭാര്യ എന്താണ് ചെയ്തത്? എന്താണ് ചെയ്തത്?
ഭാര്യ മുപ്പത് ലക്ഷം രൂപയും പത്ത് പവനുമായിട്ട് ഏഹ്, ഭാര്യയുടെ കാമുകനുമായിട്ട് കടന്നു കളഞ്ഞു. എവിടെയാണെന്ന് അറിയത്തില്ല, ഒളിവിലാണ്.
മക്കളോ?
രണ്ട് മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. ഞാൻ ഒരു വീടും പുരയിടത്തിനും വേണ്ടിയിട്ട് ഇങ്ങനെ പൈസ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു അഡ്വാൻസ് അഡ്വാൻസ് കൊടുക്കാൻ ഒരു പതിമൂന്ന് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് കൊല്ലത്തിന് എഗ്രിമെന്റ് എഴുതി തരാമെന്ന് പറഞ്ഞ് ഒരു വ്യാജ എഗ്രിമെന്റ് ഉണ്ടാക്കി എന്നെ കബളിപ്പിക്കുകയായിരുന്നു.
ആ എഗ്രിമെന്റ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ആ എഗ്രിമെന്റിൽ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് തന്നാൽ മൂന്ന് വർഷത്തേക്ക് കാലാവധി തരാമെന്നായിരുന്നു ആ എഗ്രിമെന്റിൽ വെച്ചിരുന്നത്. ആ മൂന്ന് വർഷത്തെ കാലാവധി തീർന്നിട്ടും വൈഫ് വൈഫ് വീട് എഴുതാത്ത എന്തുകൊണ്ടെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ മാർച്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചിൽ ഇരുപത്തിനാലാം തീയതി എഴുതുമെന്ന് പറഞ്ഞു.
അങ്ങനെ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
അങ്ങനെ എന്നെ പറഞ്ഞ് വിശ്വസി എന്നെ വിശ്വസിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇരുപത്തിരണ്ടാം തീയതി കയറി വരുന്ന, മാർച്ച് ഇരുപത്തിനാലാം തീയതി എഴുതിയില്ല. അപ്പൊ എനിക്കും കൂടെ നിൽക്കാം, പങ്കെടുക്കാം.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് രാജേഷ്. ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ വാടക വീട്ടിൽ വൈഫും ഇല്ല, കുട്ടികളും ഇല്ല. ഞാൻ വൈഫിനെയും കുട്ടികളെയും തിരക്കി. പിന്നെ മുമ്പ് വാടക കരാർ എഴുതിയ അവർ പഴയ വീട്ടിൽ അവരെ തിര അവിടെ തിരക്കിയപ്പോൾ അവർ പറഞ്ഞു വാടക വീട് ഒക്കെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് മൂന്ന് മാസത്തോളമായെന്ന് പറഞ്ഞു.
പഴയ വീട്ടിലോട്ട് പോയി. അതൊന്നും നിങ്ങൾ അറിയുന്നില്ല.
അതൊന്നും ഞാൻ അറിയുന്നില്ല. എൻ്റെ കൂടെ പറഞ്ഞത് ഇപ്പോഴും നമ്മൾ വാടക വീട്ടിൽ തന്നെ എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് പ്രകാരം ഞാൻ ഇവരെ തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇവളൊരു ഇവളെ കാമുകൻ കമൽ രാജു എന്ന് പറയുന്ന ആളിൻ്റെ കൂടെ മൂന്ന് മാസം കൊണ്ട് താമസിച്ച് വരികയാണ്.
ലിവിങ് ടുഗദർ ആയിരിക്കും.
അതെ, മൂന്ന് മാസമായിട്ട് കുട്ടികളുമായി താമസിച്ച് വരികയാണെന്ന്. ഞാൻ ഇവിടെ വന്ന് ഇവളെ നമ്പറിൽ പിന്നെ ബന്ധപ്പെട്ടപ്പോൾ ഇവള് പറഞ്ഞു ദാ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് ഇവളെൻ്റെ കുട്ടികളെ കൊണ്ട് എൻ്റെ വീട്ടിലാക്കിയിട്ട്
ഉം.
പൊക്കളഞ്ഞ് പൊക്കളഞ്ഞിട്ട് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞ് കുട്ടികളെ കാണണമെങ്കിൽ വീട്ടിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ്. നീ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും നിങ്ങൾ തിരക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു പോകും.
എനിക്ക് മുമ്പ് നിൽക്കുന്ന ഈ പ്രവാസിയുടെ ഏറെ സ്വപ്നമാണ് വീടെന്നൊരു സ്വപ്നം. ആ വീടിന് വേണ്ടി രക്തം വേർപ്പാക്കിയ ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് മുങ്ങിയ ഇവൾ ഒരു താടക തന്നെയാണ്. ഇവർ തമ്മിൽ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിച്ചപ്പോൾ ഇദ്ദേഹത്തെ കിട്ടിയത് വീട്ടിൽ നിന്ന് എന്താണ് കിട്ടിയത്? ഭ്രഷ്ട് കൽപ്പിച്ചു അല്ലേ? എന്നിട്ട് നിങ്ങൾ പൊന്നുപോലെ നോക്കി വിവാഹം രജിസ്റ്റർ ചെയ്തോ?
വിവാഹം രജിസ്റ്റർ ചെയ്തായിരുന്നു.
എന്നിട്ടാണ് ഈ അവസ്ഥ.
എന്നിട്ടാണ് ഈ അവസ്ഥ വന്നത്. സർവ്വ കാര്യങ്ങളും എന്ത് എന്ത് സാധനം ചോദിച്ചാലും മേടിച്ച് അയച്ചു കൊടുക്കുമായിരുന്നു. ബദാമായിരുന്നാലും പിസ്തയായിരുന്നാലും സോപ്പായിരുന്നാലും ക്രീമായിരുന്നാലും എന്ത് സാധനം ആവശ്യപ്പെട്ടാലും പൈസ തന്നെ ഏതെങ്കിലും കടയിൽ ചെന്നിട്ട് ഷവർമയും ഷാർജയും ഒക്കെ കുടിക്കണോ പൈസ വേണമെന്ന് പറഞ്ഞാൽ അതും ഞാൻ കൊടുത്തില്ല.
ഒരു മുട്ടും അല്ലലും കൊടുത്തില്ല.
വിശപ്പിന്റെ വില അറിയാതെ തന്നെയാണ് ഞാൻ അവരെ നോക്കിയത്.
അവിടെ എന്താണ് ജോലി?
അവിടെ ഞാനൊരു എ സി മെക്കാനിക്കാണ്.
രക്തം വേർപ്പാക്കി ഉണ്ടാക്കിയ പണം എല്ലാം പോയി, ഭാര്യയും പോയി.
അതെ അതെ, ഭാര്യയും പോയി.
എന്താണ് നിങ്ങളുടെ തീരുമാനം ഇനി?
എൻ്റെ തീരുമാനം എനിക്ക് എങ്ങനെയെങ്കിലും ആ പൈസ മേടിച്ച് തിരികെ എനിക്ക് തരണം. കാരണം അത് കേസ് കേസുപരമായിട്ട് ഇപ്പൊ ഞാൻ kadakkavur പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്.
ഇപ്പൊ എവിടെയൊക്കെ എവിടെയൊക്കെ പരാതി നൽകി? പോലീസ് കേസ് എടുത്തോ?
തിരുവനന്തപുരം റൂറൽ എസ് പി സാറിന് പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്.
പരാതി നൽകിയിട്ടുണ്ട്.
പിന്നെ വർക്കല കോടതിയിലും പരാതി നൽകിയിട്ടുണ്ട്.
ഈ പരാതി നൽകിയിട്ട് ഇപ്പൊ ഏതാണ്ട് എത്ര ദിവസമായി?
പരാതി നൽകിയിട്ട് ഏകദേശം ഒരു പത്തിരുപത് ദിവസമാവും. പിന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് അത് അത് ആ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് അവർ പറഞ്ഞിരുന്നു.
അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ അമ്മ മറ്റൊരു കാമുകനൊപ്പം പോയി, ഈ മക്കളുടെ പ്രതികരണം എന്താണ്?
ഉം. അമ്മ പോയ അമ്മ ഇങ്ങനെ അച്ഛൻ്റെ പൈസ സഹിച്ചുകൊണ്ട് പോകുന്ന ഒരിക്കലും വിചാരിച്ചില്ല. നമുക്ക് പൈസ മേടിച്ച് നമുക്ക് എവിടെയെങ്കിലും ഒരു വീട് മേടിച്ച് നമുക്ക് താമസിക്കാം, അമ്മ പോണെങ്കിൽ പോട്ടെ എന്നാണ് മക്കളുടെ പ്രതികരണം.
രണ്ട് പെൺമക്കളാണല്ലേ?
ഒരാണും ഒരു പെണ്ണും.
അവരുടെ ജീവിതം, അവരുടെ ഭാവി നശിച്ചു.
അത് എൻ്റെ മക്കളെ ഭാവി പോയാലാണ് ഏറ്റവും വലിയ ഒരു വിഷമം. പിന്നെ എൻ്റെ പൈസയും. കാരണം ഇത്രയും വിശ്വസിച്ച് ഞാൻ എവളെ എവളെ മാത്രം വിശ്വസിച്ച്, ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല, എവളെ വാക്ക് മാത്രമാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്.
ഇവിടെ സംഭവിച്ചത് കേരളത്തിലുള്ള എല്ലാ ആണുങ്ങൾക്കും ഒരു മാതൃകയാണ്. ഒരാണ് ഒരു പെൺകുട്ടിയെ തൊട്ട് കഴിഞ്ഞാൽ അവരെ കൂട്ടിലാക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഒരു യുവാവിന് എന്ത് നീതിയാണ് കേരളമേ നീ ഉറപ്പാക്കുന്നത്?
മലയാളി വാർത്തയോടുകൂടി എനിക്കൊരു സത്യം കൂടെ അറിയിക്കാനുണ്ട്. അതായത് എൻ്റെ ഭാര്യയുടെ കാമുകൻ ആയ കമൽ രാജിൻ്റെ വൈഫ് മാളു എന്ന് പറയുന്ന പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് പെൺകുട്ടി ബലമായി പെൺകുട്ടിയുടെ രണ്ട് കൈകളും കെട്ടി വായും തോർത്തുകൊണ്ട് കെട്ടി കസേരയെ കെട്ടിയിരുത്തിയിട്ട് എൻ്റെ ഭാര്യയായ ഭവ്യയും കമൽ രാജും കൂടെ ചേർന്ന് ഇവളെ ഒരുപാട് ഉപദ്രവിച്ചു.
അതെന്താണ് കാരണം? ഉപദ്രവിക്കാനുള്ള കാരണം എന്താണ്?
ഉപദ്രവിക്കാൻ കാരണം എൻ ഗൾഫിൽ നിന്ന് എന്നെ ഫോൺ ചെയ്ത് ഭവ്യയും കമൽ രാജുവും അടുപ്പത്തിലാണെന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ആരോപിച്ചാണ്.
ആ പെൺകുട്ടി ചെയ്ത നല്ല കാര്യമല്ലേ? സത്യസന്ധമായ കാര്യം പുറം ലോകത്തെ അറിയിച്ചു.
ഇല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യം നല്ലതാണെങ്കിലും ആ കുട്ടിക്ക് എൻ്റെ നമ്പരോ എന്നെയോ അറിയത്തില്ല. ഇവർ മനഃപൂർവ്വം ചെന്ന് ഇങ്ങനെ കെട്ടിച്ചമച്ച് അവളെ ഒരുപാട് അവളെ ഉപദ്രവിച്ചു, ഒരുപാട് അവളെ ഒരുപാട് അടിയടിച്ചു, ഇടിച്ചു.
കെട്ടിച്ചമച്ചതാണോ?
എന്നിട്ട് ഞാനും എൻ്റെ ഭാര്യ പറഞ്ഞാണ്, ഞാനും കമലും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കിപ്പോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കസേരയിൽ കെട്ടി കാലും കൈയും കെട്ടി ഇരുത്തിയതിന് ശേഷം വായും തോർത്തുകൊണ്ട് കെട്ടിയതിന് ശേഷം ഇവർ ഒരു ഉടുതുണി പോലും ഇല്ലാതെ അവളെ മുമ്പ് ലൈംഗികമായി ബന്ധപ്പെട്ട് കാണിച്ചു കൊടുത്തു.
ഇത് കേരളം തന്നെയാണോ?
ഇത് കേരളം തന്നെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഈ ലോകം എങ്ങോട്ട് പോകുന്നെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിട്ട് അത് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നതെന്നും പറഞ്ഞ് വീണ്ടും ഒരുപാട് മർദ്ദിക്കുകയും നിനക്ക് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യടി എന്ന് പറഞ്ഞിട്ട് ആണ് ഇവരവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞത്.
പണ്ടൊരു ചൊല്ലുണ്ട്, വേലി ചാടിയ പശു കോലുകൊണ്ട് തല്ലിച്ചാവുമെന്ന്. ഇവിടെയും അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ആറ്റിങ്ങൽ മനുഷ്യാവകാശ സംഘടനയുടെ അനിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സാമൂഹിക പ്രവർത്തകനും അതേപോലെ തന്നെ മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകനുമാണ്.
അതെ,
നിങ്ങളുടെ ഈ മണ്ഡലത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വിഷയം സംഭവിച്ചത്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഒരു പ്രവാസിക്കും അങ്ങനെ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ഓരോ പ്രവാസികളും കഷ്ടപ്പെടുന്നത് അവരുടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി, അവർക്കൊരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ്, ഒരു വീട് എന്ന സ്വപ്നം, അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഈ ഒരു ഒരു പയ്യനും ഇതുപോലെയാണ് ഈ പ്രവാസ ലോകത്തിലേക്ക് പോകുന്നത്. പക്ഷേ അദ്ദേഹം സ്വരൂപിച്ച, വിയർപ്പ് നീരാക്കി ആ സ്വരൂപിച്ച പണം കംപ്ലീറ്റ് ഒരു സ്വന്തം ഭാര്യയെ തന്നെ അടിച്ചുകൊണ്ട് പോയി വേറെ കാമുകനോടൊപ്പം പോയി ഉല്ലസിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസികാവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പരാതികളൊക്കെ കൊടുത്തെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല, അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അറിയുന്നത് ഈ കമൽ രാജ് എന്ന് പറഞ്ഞ ഡാൻസ് അധ്യാപകൻ വിദേശത്ത് കടന്നതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വിദേശത്ത് കടന്നെങ്കിലും ഇനി പുള്ളി ഈ കക്ഷിയെ കൂടി ഇവിടെ നിന്ന് കടത്താനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസിനെ അവരെ കിട്ടത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ വിദേശത്തേക്ക് പോകാൻ കടക്കുന്ന ഈ ഭവ്യ എന്ന ഈ സ്ത്രീയെ, വെറും സ്ത്രീയല്ല, ഒരുപാട് താടകയായ ഒരു സ്ത്രീയാണ്.
അത് എന്ത് എന്ത് വാക്കിൽ നമുക്ക് സംബോധന ചെയ്താലും മതിയാവും?
എന്ത് വാക്കിൽ സംബോധന ചെയ്താലും മതിയാകില്ല, അത്രയ്ക്ക് വളരെ ഒരു ക്രൂരകൃത്യം ചെയ്ത ഒരു വ്യക്തിയാണ്.
അത് രണ്ട് മക്കളെ ഉപേക്ഷിച്ചാണ് പോയത്.
രണ്ട് മക്കള്, പതിനാല് വയസ്സുള്ള ഒരു മകളെയും പന്ത്രണ്ട് വയസ്സായ ഒരു മകനും ഉള്ള ആ ഒരു രണ്ടുപേരെയും ഉപേക്ഷിക്കുകയും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഞാനിതിലൂടെ കാണുന്നത്. എന്തായാലും അയാൾ മാനസികമായി തകർന്നു പോയെങ്കിലും ഒരുവിധം തിരിച്ച് അദ്ദേഹത്തിന്റെ മനസ്സ് തിരിച്ചു കൊണ്ടുവരികയും ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ അഭയം കൊടുത്ത്, കാരണം അയാളുടെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല, ഒരു വീട് വാടകയ്ക്ക് എടുക്കുവാനോ അല്ലെങ്കിൽ മറ്റു റൂം വാടകയ്ക്ക് എടുക്കുവാനോ താമസിക്കുവാനുള്ള സൗകര്യം ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ച് അവിടെയാണ് അവര്.
താങ്കൾ ഗർഭമാണ് വീട് വാടകയ്ക്ക് എടുത്തല്ലേ?
അതെ അതെ, വാടകയ്ക്കല്ല, ഒരു അഭയമായിട്ട് കൊടുത്താണ്, വാടകയൊന്നുമില്ല.
തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യാൻ മാത്രം.
അതെ അതെ, തൽക്കാലത്തേക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഒരു പ്രവാസികൾക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഒരു മനുഷ്യാവകാശ പ്രവർത്തനം നിലയ്ക്ക് എനിക്ക് പറയുവാനുള്ളത്.
Malayali Varthaക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മണപ്പുറത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ് ആറ്റിങ്ങൽ.